ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീവ് അവയുടെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. മറക്കാതെ കമന്റ് ഇടണേ, എന്നാലേ നമുക്ക് വിന്നറെ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ന് നമ്മളൊരു അടിപൊളി പാർട്ടി വെയർ കളക്ഷനെ കാണാൻ പോണേ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാ വരുന്നത്. മെറ്റീരിയൽ ആണെങ്കിലും ഒരു ക്രഷ്ഡ് ആയിട്ട് വരുന്ന ഒരു സോഫ്റ്റ് സിൽക്കിന്റെ മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ട് വരും, ജോർജറ്റ് പോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആണ്. ഒരു ബ്ലൂമിങ്ങും കൂടെ വരുന്നതുകൊണ്ട് നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ചെറിയൊരു ക്രഷ്ഡ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇപ്പൊ പുതിയതായിട്ട് വന്ന ഒരു മെറ്റീരിയൽ ആട്ടോ. കുറേ ഡിസൈൻസ് ഇതിന്റെ ഇറങ്ങുന്നുണ്ട്. പുതിയ കളക്ഷൻ ആയിട്ട് വന്നേക്കുന്നത്, പുതിയ ട്രെൻഡ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. അതിന്റെ യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കായിട്ടാണ് വന്നേക്കുന്നത്. ചെറിയൊരു സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. മെറ്റീരിയൽ നല്ല രസമുള്ള, നല്ല കൂടിയ മെറ്റീരിയലിന്റെ ഒക്കെ ഈ ചുരിദാറിന്റെ കൂടെ വരുന്ന മെറ്റീരിയലിന്റെ ഒരു ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആയിട്ടാണ് വന്നേക്കുന്നത്. Bottom same colour shantoon material വരും. അടിപൊളി ഒരു കളക്ഷനാണ്, സൂപ്പർ കളക്ഷൻ ആട്ടോ. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാണ്. ഫംഗ്ഷൻ ഒക്കെ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ്. നല്ല ക്രഷ്ഡ് ആയിട്ട് വന്നിട്ട് രണ്ട് സൈഡിലും അടിപൊളിയായിട്ടുള്ള സ്കാലപ്പ് വന്നിട്ടുണ്ട്. അതിനകത്ത് നല്ലൊരു എംബ്രോയിഡറി വർക്കും വന്നിട്ടുണ്ട്. ഈ സൈഡിലും സെയിം ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. സോഫ്റ്റ് ആണ് മെറ്റീരിയൽ, ഒതുങ്ങി കിടന്നോളും. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. വെറൈറ്റി ഒരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല രസമുള്ള കളർ ഷെയ്ഡാട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ഈ യോക്കിൽ ഈ മൾട്ടി കളറുള്ള വർക്കൊക്കെ വന്നേക്കുന്നത് കാണാൻ നല്ല രസമാണ്. മെറ്റീരിയലും നല്ലൊരു ഗ്ലേസിങ്ങും കൂടെ വരുന്നതുകൊണ്ട് അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, രണ്ട് സൈഡിലും സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ട് ബോഡി ഫുള്ളിങ്ങനെ ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളൂ കേട്ടോ. നല്ല രസം നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. ചൂടൊന്നും എടുക്കില്ല, നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. ചൂടത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടിപൊളി ഒരു വയലറ്റ് ഷെയ്ഡായിട്ടാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. കളർ ഷെയ്ഡ് ഒരു രസമുള്ള കളറാണ്. ഇത് ലാവൻഡറും വയലറ്റും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. യോക്കിലെ ഡിസൈൻ ആണെങ്കിലും മൾട്ടി കളറുള്ള ഡിസൈൻ ആയിട്ടാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയാണ്. പിന്നെ ദുപ്പട്ടയും നമ്മൾ കാണിച്ച പോലെ തന്നെ രണ്ട് സൈഡിലും നല്ല രസമുള്ളൊരു വർക്കാണ് വന്നേക്കുന്നത്. എന്നിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു കാനറി യെല്ലോ ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമുള്ള യെല്ലോ ഷെയ്ഡാണ്. വെറൈറ്റി കളർ ഷെയ്ഡാ. ബാക്കി ഡിസൈനൊക്കെ കാണാൻ നല്ല രസമാണ്. യോക്കിലെ ഡിസൈനൊക്കെ ഭയങ്കര ഭംഗിയാണ് കാണാൻ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സ്റ്റിച്ച് ചെയ്തിട്ടാൽ സൂപ്പർ ആയിരിക്കും. ഒതുങ്ങി കിടന്നോളും. ജോർജറ്റ് ഒക്കെ കിടക്കണ പോലെ തന്നെ ഒതുങ്ങി കിടന്നോളും. ദുപ്പട്ടയും ദാ സെയിം രണ്ട് സൈഡിലും സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ട് എംബ്രോയിഡറി വർക്കൊക്കെ വരുന്ന ദുപ്പട്ടയാ. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു വെറൈറ്റി ഗ്രീൻ ഷെയ്ഡാട്ടോ. ഇതിന്റെ യോക്കിലെ വർക്ക് കുറച്ച് വ്യത്യാസമുണ്ട്. ഡിസൈൻ മാത്രം ചെറുതായിട്ടൊരു വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. നമ്മൾ ഫസ്റ്റ് കാണിച്ച ഡിസൈൻ അല്ല, വേറൊരു ഡിസൈനാണ് വന്നേക്കണേ. നല്ല രസമാണ് ഡിസൈൻ എല്ലാം കാണാനായിട്ട്. മെറ്റീരിയൽ നല്ല സൂപ്പർ ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. നല്ലൊരു പ്രീമിയം കളക്ഷനിലുള്ള മെറ്റീരിയൽ തയ്ച്ചിടുന്ന പോലെ തോന്നും ഇട്ട് കഴിയുമ്പോൾ. അത്രയും രസമുള്ള ഒരു മെറ്റീരിയലാണ്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. പിന്നെ നല്ല ലെങ്ത് കിട്ടും. ഒരു 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയും ദാ ഇതിന്റെ ഡിസൈൻ കണ്ടോ, നല്ല രസമല്ലേ. രണ്ട് സൈഡിലും ഇങ്ങനെ ചെറിയൊരു ഫ്ലവർ ആയിട്ട് വന്നിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തേക്കുന്ന കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അടുത്തതും ഒരു വെറൈറ്റി കളർ ഷെയ്ഡാട്ടോ. നല്ല രസം, റെയറായിട്ട് വരുന്ന ഒരു കളറാ. ഒരു ഗ്രീനും ഗ്രേയും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. നല്ല രസമുണ്ട് കളർ കാണാനായിട്ട്. ഡിസൈനും നല്ല ഭംഗിയായിട്ടോ കാണാൻ. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ രണ്ട് സൈഡിലും ഈ ദുപ്പട്ടയുടെ ഡിസൈനൊക്കെ കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ഈ ഫ്ലവർ ചെറിയൊരു ഫ്ലവർ ആയിട്ട് വന്നിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തേക്കണതാ. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയാൽ സൂപ്പർ കളറാണ്. ഒരു റയറായിട്ട് വരുന്ന കളറാ. ഒരു ഡാർക്ക് ബ്രിക്കും പിന്നെ ഒരു മെറൂണും ഒക്കെ കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. നല്ല രസമാണ് കാണാനായിട്ട്. നമ്മളങ്ങനെ കാണാത്ത റയറായിട്ട് വരുന്ന ഒരു കളറാട്ടോ. ഒരു ഭംഗിയുള്ള കളറാ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും ദാ ആ സെയിം മെറ്റീരിയൽ തന്നെ വന്നിട്ട് കണ്ടോ, ഈ സൈഡിലെ വർക്ക് കാണാൻ നല്ല രസമാണ്. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. അടിപൊളി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് അടിപൊളി ഒരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാ വരിക. ഡാർക്ക് മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡ് വരും. നല്ല രസമാട്ടോ കളർ കാണാനായിട്ട്. സൂപ്പർ ആയിരിക്കും സ്റ്റിച്ച് ചെയ്തിട്ടാൽ. അടിപൊളി ഒരു കളറാ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല മൾട്ടി കളറുള്ള ഡിസൈനാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ്. സോഫ്റ്റ് ആയിട്ട് കിടന്നോളൂ കേട്ടോ. നല്ല ഒരു ഷിമ്മർ ഗ്ലൈസിങ്ങും കൂടെ കയറി വരുന്നതുകൊണ്ട് നല്ല രസമാണ് ഇത് കാണാനായിട്ട്. സൂപ്പർ ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.